ആദ്യമായി ഒരു നൂറ് കോടിയിലേക്ക് എത്താൻ പോവുകയാണ് സാക്ഷാൽ മമ്മൂട്ടി എന്ന നടൻ കളങ്കാവൽ എന്ന ചിത്രത്തിലൂടെ എന്ന് തന്നെയാണ് പല ട്രാക്കർമാരും ഇപ്പോൾ വിശകലനം ചെയ്യുന്നത്. കാരണം മമ്മൂട്ടിയുടെ കളങ്കാവൽ എന്ന ചിത്രം അൻപത് കോടി മറികടന്നിരിക്കുന്നു. ഈ അൻപത് കോടി മറികടക്കുമ്പോൾ മലയാള സിനിമയിലെ അൻപത് കോടി മറികടന്ന ചിത്രങ്ങളുടെ ലിസ്റ്റുകൾ പരിശോധിക്കുക തന്നെയാണ് ട്രാക്കർമാരും ഈ അവസരത്തിൽ. കാരണം അൻപത് കോടി മാർക്കിൽ എത്താൻ കഴിഞ്ഞ ഒത്തിരി നടന്മാരൊന്നും കേരള ബോക്സ് ഓഫീസിലോ മലയാള സിനിമയിലോ ഇല്ല. എണ്ണിപ്പറയാവുന്ന നടന്മാരേ ഉള്ളൂ അൻപത് കോടിയും നൂറ് കോടിയും മറികടന്നിട്ടുള്ളത്. അപ്പോൾ അതൊരു വലിയ അച്ചീവ്മെന്റ് തന്നെയാണ്. മമ്മൂട്ടിയും വിനായകനും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ കളങ്കാവൽ മികച്ച പ്രതികരണം നേടി മുന്നേറുകയാണ്. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത ചിത്രം ആദ്യ ഷോയ്ക്ക് ശേഷം മികച്ച പ്രതികരണമാണ് നേടിയത്. ബോക്സ് ഓഫീസിലും വമ്പൻ നേട്ടമാണ് മമ്മൂട്ടി ചിത്രം നേടുന്നത്. പുറത്തിറങ്ങി മൂന്ന് ദിവസങ്ങൾ കഴിയുമ്പോൾ ആഗോളതലത്തിൽ സിനിമ അൻപത് കോടിയിലേക്ക് കുതിക്കുകയും ചെയ്തു കഴിഞ്ഞിരുന്നു. പിന്നെ വന്ന റിപ്പോർട്ടുകൾ നമ്മളെ അതിശയിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം തന്നെ മമ്മൂട്ടിയുടെ കളങ്കാവൽ എന്ന ചിത്രം അൻപത് കോടി എന്ന ക്ലബിലേക്ക് എത്തുകയും ചെയ്തു. അഞ്ച് ദിവസം കൊണ്ടാണ് അൻപത് കോടി ക്ലബിൽ വേൾഡ് വൈഡിൽ കളങ്കാവൽ എത്തിയിരിക്കുന്നത്. കളങ്കാവൽ എത്തുമ്പോൾ കളങ്കാവലിന്റെ കളക്ഷൻ വന്നിരിക്കുന്നത് നാല് ദിവസം കൊണ്ട് വേൾഡ് വൈഡിൽ നാൽപ്പത്തി ഒൻപത് പോയിന്റ് ഏഴ് കോടി നേടുകയുണ്ടായി. അഞ്ചാം ദിവസമാണ് അൻപത് കോടി എത്തിയിരിക്കുന്നത്. നാല് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ കേരള ബോക്സ് ഓഫീസിൽ പതിനെട്ട് പോയിന്റ് ഏഴ് കോടിയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നാല് പോയിന്റ് മൂന്ന് കോടിയും ഓവർസീസിൽ ഇരുപത്തി ആറ് പോയിന്റ് ഏഴ് കോടിയും നേടിയിരുന്നു. എന്നാൽ മമ്മൂട്ടി അൻപത് കോടി അഞ്ച് ദിവസം കൊണ്ട് വേൾഡ് വൈഡിൽ നിന്ന് നേടുമ്പോൾ ഏറ്റവും വേഗത്തിൽ വേൾഡ് വൈഡിൽ അൻപത് കോടി മറികടന്ന ചിത്രങ്ങളുടെ ലിസ്റ്റ് എടുക്കുമ്പോഴാണ് നമുക്ക് അത്ഭുതങ്ങൾ സമ്മാനിക്കുന്നത്. കാരണം കുറച്ച് നടന്മാർക്കും കുറച്ച് ചിത്രങ്ങൾക്കും മാത്രമേ വേഗത്തിൽ അൻപത് കോടി മറികടക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതിൽ ഏറ്റവും ആദ്യം നിൽക്കുന്നത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, മോഹൻലാൽ തന്നെയാണ്. എമ്പുരാൻ എന്ന ചിത്രത്തിലൂടെ എത്ര ദിവസം കൊണ്ടാണ് വേൾഡ് വൈഡിൽ അൻപത് കോടി മറികടന്നതെന്നല്ലേ, ദിവസങ്ങൾ പോലും വേണ്ടി വന്നില്ല, റിലീസ് പോലും ആയില്ല. പ്രീ സെയിലിലൂടെ മാത്രം എമ്പുരാൻ അൻപത് കോടി മറികടക്കുകയുണ്ടായി. അതൊക്കെ മലയാള സിനിമയെ സംബന്ധിച്ച് ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളായിരുന്നു. ഇനിയും ഇതുപോലുള്ള മോഹൻലാൽ സിനിമകൾ വരും. പ്രീ സെയിൽ പോലും നോക്കി നിൽക്കെ നൂറ് കോടിയും മറികടക്കുന്ന സിനിമകൾ. പണ്ട് ബിസിനസ് ആയിരുന്നു നൂറ് കോടിയൊക്കെ റിലീസിന് മുമ്പേ മറികടക്കുന്നത്. എന്നാൽ കളക്ഷൻ ബേസ് തന്നെ നൂറ് കോടി മറികടക്കാനുള്ള സാധ്യതയുള്ള സിനിമകൾ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് തുടരുമെന്ന ചിത്രമാണ്. മൂന്ന് ദിവസം കൊണ്ടാണ് അൻപത് കോടി ഈ ചിത്രം മറികടന്നത്. മൂന്നാം സ്ഥാനത്ത് ലോകയാണ്, നാല് ദിവസം കൊണ്ടാണ് അൻപത് കോടി മറികടന്നത്. നാലാം സ്ഥാനത്ത് ആടുജീവിതമാണ്, നാല് ദിവസം എടുത്തു അൻപത് കോടി മറികടക്കാൻ. അഞ്ചാം സ്ഥാനത്ത് ലൂസിഫർ നാല് ദിവസം എടുത്തു അൻപത് കോടി മറികടക്കാൻ. ഇപ്പോൾ ആറാം സ്ഥാനത്ത് കളങ്കാവലാണ്, അഞ്ച് ദിവസം എടുത്തു അൻപത് കോടി മറികടക്കാൻ. ഏഴാം സ്ഥാനത്ത് കുറുപ്പ് അഞ്ച് ദിവസം എടുത്തു അൻപത് കോടി മറികടക്കാൻ. എട്ടാം സ്ഥാനത്ത് ടർബോ ആറ് ദിവസം എടുത്തു അൻപത് കോടി മറികടക്കാൻ. ഒൻപത് ഗുരുവായൂർ അമ്പലനടയിൽ ആറ് ദിവസം എടുത്തിരുന്നു അൻപത് കോടി മറികടക്കാനായി. പത്താമത് ആവേശമാണ്, ആറ് ദിവസം കൊണ്ടാണ് അൻപത് കോടി മറികടന്നത്. ഈ പത്ത് സിനിമകളാണ് ഏറ്റവും വേഗത്തിൽ അൻപത് കോടി വേൾഡ് വൈഡിൽ മറികടന്ന മലയാള സിനിമകൾ. ലിസ്റ്റ് പരിശോധിക്കുമ്പോഴുള്ള നടന്മാരുടെ യഥാർത്ഥ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ നമുക്ക് കാണാൻ കഴിയും. ആർക്കൊക്കെയാണ് ജനങ്ങൾ ഏറ്റവും കൂടുതൽ സ്വീകാര്യത നൽകുന്നതെന്നും ഈ ഒരു കണക്കിലൂടെ വ്യക്തവുമാകുന്നുണ്ട്. ആ ഒരു സ്വീകാര്യതയിലേക്കാണ് മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ ചിത്രം കളങ്കാവലും എത്തി നിൽക്കുന്നത്. ഇനി മമ്മൂട്ടി നേരിട്ട് എത്താൻ പോകുന്നത് നൂറ് കോടിയിലേക്കാണ്. എന്തായാലും അഞ്ചു ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ ഗംഭീര പ്രകടനം തന്നെയാണ് കളങ്കാവൽ എന്ന ചിത്രം കാണിക്കുന്നത്. ഏതാണ്ട് ഇരുപത്തിരണ്ട് കോടിയോളം അഞ്ചു ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നേടുമ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം രണ്ട് പോയിന്റ് എട്ട് പൂജ്യം കോടിക്ക് മുകളിൽ കളങ്കാവൽ നേടിയിട്ടുണ്ട്.